നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഗുരുവായൂർ ഏകാദശി, വൈകുണ്ഠ ഏകാദശിയെ കുറിച്ച് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും 5-6 ദിവസങ്ങൾക്ക് മുൻപാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ ഏകാദശി, ഈ ഏകാദശിയുടെ കഥയും അതുപോലെ ഏകാദശി ദേവി ആരാണ് എന്നും എന്താണ് ഏകാദശി വ്രതം, വൈകുണ്ഠ ഏകാദശി വ്രതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിനകത്ത് എങ്ങനെ വ്രതം എടുക്കണമെന്നും നമ്മൾ എങ്ങനെയാണ് പാരണ വീട്ടണമെന്നും ഒക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാരണ വീട്ടുന്ന ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം ഹരിവരാസരം അതുപോലെ ആ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ ഏകാദശി എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഏകാദശിയാണ്. കാരണം സമയത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു ഏകാദശിയാണ്. വളരെ ശ്രദ്ധിച്ച് എടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വ്രതം പൂർണ്ണമായിട്ട് എടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഏതൊക്കെ രീതിയിലും ഏതൊക്കെയാണ് എന്നുള്ളതും നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം വ്രതമെടുക്കുക. ഇന്ന് നോയമ്പെടുക്കേണ്ട ദിവസമാണ്. അതായത് ഇന്ന് എന്ന് പറഞ്ഞാൽ ദശമി 8-ാം തീയതി. 8-ാം തീയതി നമ്മൾ ബുധനാഴ്ച നമുക്ക് നോയമ്പാണ് എടുക്കേണ്ടത്. ഇന്നത്തെ ദിവസം രാവിലെ നമുക്ക് കാപ്പി കുടിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. നോയമ്പാകുമ്പോൾ നമുക്ക് മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് വൈകിട്ട് ഭക്ഷണം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സാധാരണ രീതിയിൽ നമ്മൾ നോയമ്പെടുക്കുമ്പോൾ ഇങ്ങനെയാണ് സാധാരണ രീതിയിൽ കഴിക്കുന്നത്. 8-ാം തീയതി ബുധനാഴ്ച നമ്മൾ സാധാരണ രീതിയിൽ നോയമ്പെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോയമ്പെടുത്ത് നമുക്ക് 2:26 PM നമ്മളുടെ ദശമി ആരംഭിക്കുകയും അതുപോലെ 9/1/25 9-ാം തീയതി വ്യാഴാഴ്ച 12:23 ദശമി അവസാനിക്കുകയും ഏകാദശി ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ അന്നത്തെ ദിവസം, അതായത് 9-ാം തീയതി ദിവസം നമ്മൾ ഒരിക്കൽ ഉണ്ണുമ്പോൾ 12 മണിക്ക് മുൻപ് തന്നെ അരിയാഹാരം കഴിക്കുക. അരിയാഹാരം കഴിക്കുന്നത് 12 മണിക്ക് മുൻപ് തന്നെ കഴിച്ചതിന് ശേഷം പിന്നീട് ജലപാനം പാടില്ല എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള വ്രതം നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. ആചാരപ്രകാരമായിട്ടുള്ള വ്രതം എന്ന് പറയുന്നത് ജലപാനം പാടില്ല. ഏകാദശി വ്രതത്തിൽ നമ്മൾ ഒരു തുള്ളി പോലും ജലം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഏകാദശിയുടെ ദിവസം പാടില്ല. അങ്ങനെയുള്ള ഒരു കഠിന വ്രതമാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. നമുക്ക് മറ്റുള്ളവരെ, അസുഖങ്ങളുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ളവർ പിന്നെ എടുക്കാൻ സാധിക്കാത്തവർ എന്നൊക്കെ പറയാറുണ്ട്. എങ്കിലും ഒരു വ്രതം അതിൻ്റെ രീതിക്ക് തന്നെയാണ് സാധാരണഗതിയിൽ പോകുന്നത്. പിന്നെ എല്ലാവരുടെയും സൗകര്യത്തിന് വ്രതം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം, കുറച്ചൊന്ന് ഉറങ്ങാം, അതുപോലെ കുറച്ച് ആഹാരം കഴിക്കാം. ഇങ്ങനെയുള്ള ഒരു വ്രതത്തിനെ കുറിച്ച് എനിക്ക് യാതൊരു കാരണവശാലും അറിവില്ല. അങ്ങനെ ഒരു വ്രതത്തിനെ കുറിച്ച് ഞാൻ പ്രോത്സാഹിപ്പിക്കാനുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വ്രതം നിങ്ങൾ എടുക്കുക. പക്ഷേ ഈ ഒരു ഏകാദശി വ്രതം നമുക്ക് ലഭിക്കണമെങ്കിൽ, അതിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കഠിന വ്രതം തന്നെയാണ്. അതിന് ജലപാനം പാടില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പല രീതിയിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുകയോ ചെയ്യാം. പക്ഷേ അതല്ല, ഇതിൻ്റെ യഥാവശം എന്ന് പറയുന്നത് വ്രതം തന്നെയാണ്. വ്രതം എന്ന് പറയുമ്പോൾ അത് ജലപാനമില്ലാത്ത വ്രതം തന്നെയാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. നമുക്ക് പല രീതിയിലുള്ള നോയമ്പുകളുണ്ട്, പല രീതിയിലുള്ള വ്രതങ്ങളുണ്ട്. പക്ഷേ ഏകാദശി വ്രതം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം മറന്നു പോകാതിരിക്കുക. ഇന്ന് 2:26 മുൻപ് തന്നെ തുളസി ഇല ആവശ്യമുള്ളവർ പറിച്ചു വെക്കാൻ, ആ സമയത്തിന് മുൻപ് തന്നെ നിങ്ങൾ തുളസി ഇല ഇറുത്ത് വെക്കാൻ മറന്നു പോകാതിരിക്കുക. അതായത് രാവിലെ തന്നെ ഇറുത്ത് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എട്ടാം തീയതി 2:26 വരെ നിങ്ങൾക്ക് തുളസി ഇല ഇറുക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ദശമി തുടങ്ങും. ദശമി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തുളസി ഇല ഇറുക്കരുത്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഏകാദശി വരികയാണ്. തീർച്ചയായിട്ടും അന്ന് തുളസി ഇല ഇറുക്കാൻ പാടില്ല. ഏകാദശി എന്ന് പറയുന്നത് വ്യാഴാഴ്ച 12:23 PM വരെ, അത് തൊട്ട്, അതായത് 12:23 PM മുതൽ 10/1/2025 വെള്ളിയാഴ്ച 10:21 AM വരെയാണ് ഈ ഒരു ഏകാദശി സമയം എന്ന് പറയുന്നത്. എന്നിരുന്നാലും പാരണ വീട്ടുന്ന ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11/1/25 നമുക്ക് പാരണ വീട്ടാൻ സാധിക്കുകയുള്ളൂ. അത് ശനിയാഴ്ചയാണ്. പാരണ വീട്ടേണ്ട ടൈം എന്ന് പറയുന്നത് 6:40 AM to 8:21 AM. ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ തുളസി തീർത്ഥം കുടിച്ചു ക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾക്ക് പാരണ വീട്ടാവുന്നതാണ്. ഈ പാരണ വീട്ടുമ്പോൾ നിങ്ങൾക്ക് വ്രതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ, ക്ഷമാപണ മന്ത്രം അറിയില്ല എങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാരണ വീട്ടാവുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ ഈ ഒരു സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൂടെ നമ്മൾ കയറി ക്ഷേത്രത്തിൽ അന്ന് ഒരു നട നിങ്ങൾക്ക് തുറന്നു തരും. നിങ്ങൾ വ്രതം എടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു നടയിലൂടെ പുറത്തേക്ക്, അതായത് നമ്മൾ കയറിയ നടയിലൂടെ അല്ലാതെ പുറകു വശത്തുള്ള നടയിലൂടെ നിങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാവുന്നതാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ സ്വർഗവാതിൽ കടന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ സ്വർഗവാതിൽ കടന്നു എന്നുള്ള ഒരു ഒരു ഇതായിട്ട് നമ്മൾ കണക്കാക്കുന്നതാണ് ഈ ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ഏകാദശി പോലെയും നമ്മൾ എല്ലാ ഏകാദശിയും നമുക്ക് പ്രാധാന്യം അർഹിക്കുന്നത് പോലെ തന്നെ ഗുരുവായൂർ ഏകാദശി, നമ്മൾ ഗുരുവായൂർ ഏകാദശി വന്നപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഗുരുവായൂർ ഏകാദശിയാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഏകാദശി എന്ന്. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഏകാദശി തന്നെയാണ് വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വ്രതം പിടിച്ചാൽ മാത്രം പോരാ, ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഫ്രണ്ട്, അതായത് ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലൂടെ കയറി ഭഗവാനെ തൊഴുത് ഇറങ്ങുന്നത് പുറകുവശത്തൂടെയുള്ള വാതിലിലൂടെ പുറകിലേക്കായിരിക്കണം. അതാണ് സ്വർഗവാതിൽ എന്നുദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു സങ്കല്പത്തിലൂടെ വേണം നിങ്ങൾ പുറകുവശത്തൂടെ ഇറങ്ങി വേണം ക്ഷേത്ര ദർശനം പൂർത്തിയാക്കാൻ. അന്ന് ഒരു പ്രത്യേകമായിട്ട് ആ ഒരു ക്ഷേത്രത്തിന്റെ ഒരു നട നിങ്ങൾക്ക് തുറന്നു തരും. അപ്പോൾ തിരുമേനിയോട് പ്രത്യേകം പറയുക, നമ്മൾ ഏകാദശി വ്രതം എടുത്തിട്ടുള്ള ആളുകളാണെന്ന് പ്രത്യേകം പറയാം, എന്നാലേ അവർക്കറിയുള്ളൂ. അപ്പോൾ പാരണ വീട്ടുന്ന തീർത്ഥം അവർ തരും. ആ സമയത്ത് തന്നെ പാരണ വീട്ടുക. ഈ ഒരു കാര്യം ഒരു കാരണവശാലും മറന്നു പോവാതിരിക്കുക. തുളസി ഇല ഇറുക്കുന്നവർ ഇറുക്കുക. അതുപോലെ തന്നെ ഏകാദശി ദിവസം നാമം ഉച്ചരിക്കുക, ഭഗവാന്റെ നാമം ഉച്ചരിക്കുക, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ഓരോ ശ്ലോകവും പാരായണം ചെയ്യുമ്പോൾ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഓരോ തുളസി ഇല സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. എത്ര ശ്ലോകമുണ്ട് അത്രയും ഒരു 108 തുളസി ഇല പറിച്ചു വെച്ച് 108 തുളസി ഇല ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ 101 തുളസി ഇല സമർപ്പിക്കുന്നത് നല്ലതാണ്. അത് ഓരോ ഈ 2 വരി ശ്ലോകം ചൊല്ലുമ്പോഴും അല്ലെങ്കിൽ ഓരോ 4 വരി ശ്ലോകം ചൊല്ലുമ്പോഴും നിങ്ങൾക്ക് ഭഗവാന്റെ മുൻപിലേക്ക് ഓരോ തുളസി ഇല സമർപ്പിക്കാവുന്നതാണ്. വളരെ പുണ്യം ലഭിക്കുന്ന, വളരെ ഒരുപാട് ഐശ്വര്യമുണ്ടാകുന്ന, എല്ലാവരും എടുത്തിരിക്കേണ്ട ഒരു വ്രതമാണ് സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ പിന്നെ വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മഹാത്മ്യത്തെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു 3-4 വീഡിയോയുടെ താഴെ നോക്കിയാൽ നിങ്ങൾക്കത് ലഭിക്കും. അപ്പോൾ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. പാരണ ടൈം, അതുപോലെ ഇപ്രാവശ്യം നമ്മൾ വ്രതമെടുക്കേണ്ട രീതി കുറച്ച് കടുക്കും. കാരണം നമ്മൾ കുറച്ച് കടുക്കുമെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ 1 മണിക്ക് 2 മണിക്ക് ആഹാരം കഴിക്കുന്നത് 12 മണിക്ക് മുൻപ് കഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഉണ്ണുന്നവർ പിന്നെ അന്നത്തെ ദിവസം പിന്നെ ഒന്നും കഴിക്കാൻ പാടില്ല, ജലപാനം ഉണ്ടാകാൻ പാടില്ല. അന്നത്തെ ദിവസം സാധാരണഗതിയിൽ നമ്മൾ വൈകുന്നേരം ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതാണ് തലേ ദിവസം. പക്ഷേ ഇത് ഏകാദശി ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ, ദശമി തീർന്നു പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ ടൈം നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.